ആദരണീയരെ, പ്രിയമുള്ള സുഹൃത്തുക്കളെ, ബഷീറിനെ അനുസ്മരിച്ചുകൊണ്ട് സംസാരിക്കുക എന്നത് ഒരു വേള വളരെ എളുപ്പം ചെയ്യാവുന്നതും മറ്റൊരു തരത്തിൽ ഏറെ പ്രയാസപ്പെട്ട് മാത്രം ചെയ്യാൻ കഴിയുന്നതുമായ ഒരു കാര്യം ആണ്. കാരണം ബഷീർ നമുക്കറിയാവുന്നതുപോലെ ഒരു സമൂഹത്തിലെ മുഴുവൻ ആളുകളെയും സ്വാധീനിച്ച എഴുത്തുകാരനാണ്. അക്ഷരമറിയാവുന്ന ആരും ബഷീറിനെ വായിച്ചിട്ടുണ്ടാവും. കാരശ്ശേരി മാഷ് സാധാരണ പറയുന്നത് പോലെ അദ്ദേഹത്തിൻ്റെ ഉമ്മയ്ക്ക് വളരെ അടിസ്ഥാനപരമായ വിദ്യാഭ്യാസം മാത്രം ലഭിച്ച അദ്ദേഹത്തിൻ്റെ ഉമ്മയ്ക്ക് ബഷീറിനെ നല്ലപോലെ അറിയാമായിരുന്നു എന്ന് അദ്ദേഹം പറയാറുണ്ട്. ഇത് നമ്മുടെ നാട്ടിലെ മിക്കവാറും പഴയ തലമുറയിൽപ്പെട്ട എല്ലാവരുടെയും അനുഭവമാണ്. അതേസമയം നമുക്കറിയാവുന്നതുപോലെ ബഷീറിനെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ ഗടാഗടിയൻ പ്രബന്ധങ്ങളും ഗവേഷണവും നടക്കുന്നുണ്ട്. അങ്ങനെ ഒരു സമൂഹത്തിലെ പല തലങ്ങളിലുള്ള മനുഷ്യരെ ഒരേ സമയം ആകർഷിക്കാൻ കഴിഞ്ഞ എഴുത്ത് മലയാളത്തിൽ മറ്റാരെങ്കിലും നിർവഹിച്ചിട്ടുണ്ടോ എന്നെനിക്ക് സംശയമാണ്. അതുകൊണ്ട് തന്നെ ബഷീറിന് ധാരാളം ശകാരങ്ങളും അദ്ദേഹം ജീവിച്ചിരിക്കുന്ന കാലത്ത് കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. അദ്ദേഹം എഴുതുന്നതെല്ലാം കുട്ടിക്കഥകളാണെന്നും അതൊട്ടും ഗൗരവമില്ലാത്ത സാഹിത്യമാണ് എന്നും വിമർശിച്ചവരുണ്ട്. അങ്ങനെ ബഷീറിൻ്റെ കൃതികളെ നിശിതമായി വിമർശിക്കുന്ന ഒരു പരമ്പര ഒരിക്കലൊരു വാരികയിൽ ആരംഭിച്ചതിൻ്റെ കഥ നമ്മൾ കേട്ടിട്ടുണ്ട്.
ബഷീറിൻ്റെ കൃതികളെല്ലാം മോഷണമാണ് എന്നും അതൊന്നും മൗലികതയുള്ള കൃതികളല്ല എന്നും ബഷീറിന് വട്ടാണ് എന്നും അന്ന് പലരും ഈ ആഴ്ച പതിപ്പിൽ എഴുതി. അവസാനം പത്രാധിപർ ബഷീറിനോട് അങ്ങയുടെ പ്രതികരണം എന്താണ് ഇതിനോട് എന്ന് ചോദിച്ചപ്പോൾ ഒരു ചെറിയ കാർഡിൽ ബഷീർ എഴുതി, ബഷീറിന് വട്ടാണ്, പക്ഷേ അത് ഒറിജിനലാണ് എന്നാണ്. ഇത് ബഷീറിന് മാത്രം സാധിക്കുന്ന ഒരു കാര്യം ആണ്. അതുകൊണ്ട് ബഷീറിനെ കുറിച്ച് ആലോചിക്കുക എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ ഈ അദ്ദേഹത്തിൻ്റെ തന്നെ ഭാഷ ഉപയോഗിച്ച് പറഞ്ഞ് ഈ അണ്ടകടാഹത്തിലുള്ള എന്തിനെക്കുറിച്ചും സംസാരിക്കാവുന്നതാണ്. കാരണം ബഷീർ ദൈവത്തെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്, മനുഷ്യരെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്, ആടിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്, അങ്ങനെ ചാമ്പങ്ങയെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. അങ്ങനെ ബഷീർ സംസാരിക്കാത്ത പ്രമേയങ്ങളില്ല എന്ന് നമുക്കറിയാം. അങ്ങനെയുള്ള ബഷീറിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ എവിടെയാണ് നമ്മൾ തുടങ്ങുക, എവിടെയാണ് നമ്മൾ ഒതുക്കുക എന്ന കാര്യം വളരെ പ്രയാസമുള്ള ഒരു കാര്യമാണ് എന്നാണ് ഞാൻ പറഞ്ഞതിൻ്റെ ചുരുക്കം. അനർഘ നിമിഷം എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ വളരെ ചെറിയ ആ കഥ എന്നൊക്കെ അതിനെ വിളിക്കാൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. കാരണം ബഷീർ ഏറ്റവും കൂടുതൽ പരീക്ഷണം നടത്തിയിട്ടുള്ളത് ആഖ്യാനത്തിൻ്റെ രൂപത്തിലാണെന്ന് എനിക്കെപ്പോഴും തോന്നിയിട്ടുണ്ട്. കേസരി പറയുന്നത് അത് പുരോഗമന സാഹിത്യമാണെന്നാണ് അനർഘ നിമിഷം. പക്ഷേ അനർഘ നിമിഷത്തിലെ കഥകളൊന്നും വായിച്ചിട്ട് എനിക്ക് വാസ്തവത്തിൽ അങ്ങനെ തോന്നിയിട്ടില്ല. അതിനെ കഥ എന്ന് തന്നെ നമുക്ക് വിളിക്കാൻ പറ്റുമെന്ന് എനിക്ക് സംശയം തോന്നിയിട്ടുണ്ട്. ഏതായാലും ആ എഴുത്തിൽ അനർഘ നിമിഷം എന്ന് പറയുന്ന ആ കുറിപ്പിൽ ബഷീർ പറയുന്നൊരു വാക്യമുണ്ട്, ഇനിയും സൗകര്യം പോലെ വായിക്കാവുന്ന ഒരു ലഘുഗ്രന്ഥമാണല്ലോ ഞാൻ എന്നദ്ദേഹം പറയുന്നുണ്ട്. ഇനിയും സൗകര്യം പോലെ വായിക്കാവുന്ന ഒരു ലഘുഗ്രന്ഥമാണല്ലോ ഞാൻ. ഒരുപക്ഷെ ബഷീറിന് നമുക്ക് കൊടുക്കാവുന്ന ഒരു ടാഗ് അതായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. ഏത് കാലത്തും സൗകര്യം പോലെ വായിക്കാവുന്ന ഒരാളാണ് ബഷീർ എന്ന് പറയാം. അതുകൊണ്ട് ബഷീറിനോട് പലരും ചോദിച്ചു, ബഷീർ ഇപ്പോഴും ഈ കെട്ടുകഥകളൊക്കെ എഴുതിക്കൊണ്ടിരിക്കുകയാണോ എന്ന്. നോവല് കഥ എന്നൊക്കെ പറയുന്നതിനോട് ആളുകൾക്ക് മുമ്പ് അത്ര പ്രതിപത്തി ഉണ്ടായിരുന്നില്ല.
ഇന്ദുലേഖ എഴുതിയ സമയത്ത് ചന്തുമേനോൻ അദ്ദേഹത്തിൻ്റെ വളരെ അടുത്ത ചില സുഹൃത്തുക്കൾക്കത് വായിക്കാൻ കൊടുത്തപ്പോൾ അവരൊക്കെ ചോദിച്ചത്, ഇങ്ങനെ ഇല്ലാത്ത കഥകൾ എഴുതി വെച്ചതുകൊണ്ട് എന്താണൊരു പ്രയോജനം എന്ന് ചോദിക്കുന്നുണ്ട്. ഈ ഇല്ലാത്തത് എഴുതി വെക്കുന്നത് കൊണ്ട് എന്താണ് കാര്യം? അവരൊക്കെ അതുവരെ വായിച്ച് ശീലിച്ചിട്ടുള്ളത് പുരാണങ്ങളും മറ്റുമാണ്. അതൊക്കെ വായിക്കുന്നത് കൊണ്ട് മോക്ഷം കിട്ടുമെന്നെങ്കിലും വിചാരിക്കാം. നിങ്ങൾ എഴുതുന്ന ഈ കെട്ടുകഥകൾ കൊണ്ട് എന്താണ് കാര്യം എന്ന് ചോദിക്കുന്നുണ്ട്. മംഗളോദയം പ്രസ്സിൽ ചെന്നപ്പോൾ ബഷീറിനോടും ചോദിക്കുന്നുണ്ട്, ബഷീർ ഇപ്പോൾ പഴയ പോലെ ഈ കെട്ടുകഥകളൊന്നും എഴുതുന്നില്ലേ? ബഷീർ വളരെ ഗൗരവത്തിൽ പറയുന്നത്, ഞാൻ ചരിത്രമാണ് എഴുതുന്നത്, ഞാൻ ചരിത്രകാരനാണ് എന്നാണ്. ചരിത്രം കഥ പോലെ എഴുതുന്നു എന്നേ ഉള്ളൂ. അതൊരു വല്ലാത്ത പ്രസ്താവനയാണ്, ചരിത്രം കഥ പോലെ എഴുതുക എന്ന് പറയുന്നത്. അപ്പോൾ ചരിത്രം പലതരത്തിൽ എഴുതാമെന്നാണ് ബഷീർ സൂചിപ്പിക്കുന്നത്. ചരിത്രം നിങ്ങൾ വിചാരിക്കുന്ന പോലെ ചരിത്രമായി തന്നെ എഴുതണം എന്നില്ല. ചരിത്രം നിങ്ങൾക്ക് കഥയായി എഴുതാം, പക്ഷേ കഥയായിട്ടാണ് എഴുതുന്നതെങ്കിൽ അത് ചരിത്രമാണ് എന്ന ഉത്തമ ബോധ്യം ബഷീറിനുണ്ടായിരുന്നു. അതുകൊണ്ട് മുച്ചിട്ടുകളിക്കാരൻ്റെ മകളെന്ന് പറയുന്ന കഥയിൽ അദ്ദേഹം റെഫറൻസ് വരെ കൊടുക്കുന്നുണ്ട്. ഈ ചരിത്രകാരൻ എഴുതിയ മറ്റ് പുസ്തകങ്ങൾ കാണുക എന്നൊക്കെ പറഞ്ഞ് അടിക്കുറിപ്പൊക്കെ കൊടുത്തിട്ടുണ്ട്. വളരെ ഗൗരവമായിട്ടാണ് ബഷീർ അതിൻ്റെ രചന നിർവഹിച്ചിട്ടുള്ളത്. അപ്പം ഇങ്ങനെ ബഷീർ വാസ്തവത്തിൽ ഈ ജനുസ് എന്ന് പറയുന്ന ഒന്നിനെ ഴാനർ എന്ന് സാധാരണ സാഹിത്യ വിദ്യാർത്ഥികൾ പറയും, അതിലാണ് അദ്ദേഹം എല്ലാത്തരം പരീക്ഷണങ്ങളും നടത്തിയിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റേത് കഥയായിട്ട് നമ്മൾ വായിക്കുന്നു, പക്ഷെ അദ്ദേഹം അതിനെ ചരിത്രം എന്ന് വിളിക്കുന്നു. അദ്ദേഹം കഥ എന്ന് പറഞ്ഞ് പ്രസിദ്ധീകരിക്കുന്നു, പക്ഷെ വായിച്ചു നോക്കുമ്പോൾ അതൊരു കവിതയാണ് എന്ന് നമുക്ക് തോന്നുന്നു. അനർഘ നിമിഷം വാസ്തവത്തിലൊരു കവിതയുടെ സ്വഭാവമുള്ള ഒരു എഴുത്താണ്. അതിലെ മിക്കവാറും എല്ലാ രചനകളും അങ്ങനെയാണ്. എന്നാൽ അതേസമയം നമുക്കറിയാവുന്ന പോലെ ഒരു ബാലസാഹിത്യം പോലെ വായിച്ചു പോകാവുന്ന നിസ്സാരമായ കഥകളും അദ്ദേഹം എഴുതിയിട്ടുണ്ട്. ഉദാഹരണത്തിന് ഞങ്ങൾ പത്താം ക്ലാസ് പഠിക്കുമ്പോഴാണ് വിശ്വവിഖ്യാതമായ മൂക്ക് എന്ന് പറയുന്ന കഥ പഠിച്ചിട്ടുള്ളത്. അതൊരു ബാലസാഹിത്യമായതുകൊണ്ടായിരിക്കുമല്ലോ സ്കൂളിലൊക്കെ പഠിപ്പിക്കാൻ വെച്ചിരിക്കുന്നത്. പക്ഷേ ഞാനത് പിൽക്കാലത്ത് വായിക്കുമ്പോഴാണ്, നമ്മളിപ്പോൾ പറയുന്നുണ്ടല്ലോ എങ്ങനെയാണ് താരങ്ങൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്, മാധ്യമങ്ങളിലൂടെ എങ്ങനെയാണ് താരങ്ങൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് നമുക്കറിയാം. നമുക്കറിയാലോ, കണ്ട് കണ്ടാണ് സാർ കടലിത്ര വലുതായത് എന്ന് കവി പറഞ്ഞതുപോലെ നമ്മൾ ഈ മനുഷ്യരെങ്ങനെ ദിവസവും കണ്ട് കണ്ടാണ് പലരും താരങ്ങളാവുന്നത്. അപ്പോൾ നിങ്ങളെ താരമാക്കാൻ വാസ്തവത്തിൽ മാധ്യമം, അതാണ് മൂക്കിന് സംഭവിച്ചത്. നിർഭാഗ്യവശാൽ അയാളുടെ മൂക്ക് നീണ്ടു നീണ്ടു പോയി.
പക്ഷെ അതിന് ജനങ്ങൾ അങ്ങ് ആഘോഷിച്ചു, മാധ്യമങ്ങൾ ആഘോഷിച്ചു. പിന്നെ ലോകത്ത് എന്ത് സംഭവങ്ങൾക്കും മൂക്കൻ മറുപടി പറയണം. മൂന്നാം ലോക യുദ്ധം നടക്കുമോ, നമുക്ക് മൂക്കനോട് ചോദിക്കാം എന്നാണ് മാധ്യമങ്ങളും ഈ ആളുകളും തീരുമാനിക്കുന്നത്. അങ്ങനെ പ്രത്യേകിച്ച് ലോകത്തിന് ഒരു സംഭാവനയും നൽകാതെ മൂക്ക് നീണ്ടതുകൊണ്ട് മാത്രം വലിയ താരപദവിയും സാംസ്കാരിക നായകന്റെ പദവിയും ലഭിച്ച ഒരാളാണ് ഈ മൂക്കൻ. ഒരുപക്ഷെ ബഷീർ ജീവിച്ചിരുന്ന കാലത്ത് അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നില്ല. ഇന്ന് നമ്മൾ ജീവിക്കുന്നത് ഈ മൂക്കന്മാരുടെ ഒരു ലോകത്താണ്. അപ്പോൾ അത് വാസ്തവത്തിൽ ഇതെല്ലാം ആ കഥയ്ക്കകത്തുണ്ട്. ആ കഥ വലിയ മാനങ്ങളുള്ള ഒരു കഥയാണ്. കൾച്ചർ ഇൻഡസ്ട്രിയെക്കുറിച്ച് അഡോണോ പറഞ്ഞുകൊണ്ടിരുന്ന കാലത്തായിരിക്കും ഒരുപക്ഷെ ബഷീർ അത് എഴുതിയതെന്ന് എനിക്ക് തോന്നുന്നു. അത് നമുക്ക് ഇപ്പം അതിനകത്ത് വായിച്ചെടുക്കാൻ സാധിക്കുന്നു. അതാണ് ആർ വിശ്വനാഥൻ മാഷുടെ പ്രസിദ്ധമായ പ്രബന്ധത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്. അതായത് ഈ ഭാഷയിൽ കവികളും സർഗാത്മക രചന നിർവഹിക്കുന്ന ആളുകളും കണ്ടെത്തുന്നത് തന്നെയാണ് പിൽക്കാലത്ത് സിദ്ധാന്തങ്ങളായി പുറത്തു വരുന്നതെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അതുകൊണ്ട് എഴു എഴുത്തിൽ സൂക്ഷ്മതയുള്ള ഒരാൾക്ക് സിദ്ധാന്തങ്ങളുടെ ആവശ്യമില്ല. അതുകൊണ്ട് നാം ഇന്ന് സിദ്ധാന്തങ്ങളായി പാശ്ചാത്യ ദേശത്തുനിന്ന് വന്ന പല സിദ്ധാന്തങ്ങളും ഒരുപക്ഷെ ഇവിടെയുള്ള എഴുത്തുകാർ അവർ ഭാഷയിൽ വ്യാപരിക്കുന്ന സമയത്ത് സ്വയം അഭിമുഖീകരിച്ച പ്രതിസന്ധികളാണ് എന്ന് ആർ വിശ്വനാഥൻ മാഷ് പറയുന്നുണ്ട്. ഇവിടുത്തെ അതികവിത അവിടുത്തെ സിദ്ധാന്തം എന്ന അദ്ദേഹത്തിൻ്റെ പ്രബന്ധത്തിൽ അദ്ദേഹം അത് സൂചിപ്പിക്കുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, ആ രീതിയിൽ ബഷീർ വാസ്തവത്തിൽ ഈ ഒരു ബാലസാഹിത്യം എഴുതുമ്പോൾ അതിനകത്ത് വരാനിരിക്കുന്ന ഒരു കാലത്തെക്കുറിച്ചുള്ള പ്രവചനം പോലും ഉണ്ട് എന്നർത്ഥം. അത്രയും മാനമുള്ള ഒരു എഴുത്തുകാരനാണ് ബഷീർ. അതുകൊണ്ട് ബഷീർ ബാലസാഹിത്യം എഴുതുന്നു, അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ സൂഫിസത്തിൻ്റെ വളരെ ഗഹനതയുള്ള നേരത്തെ പറഞ്ഞ പോലുള്ള അനർഘ നിമിഷം പോലുള്ള കുറിപ്പുകൾ എഴുതുന്നു. ശബ്ദങ്ങൾ പോലെ ഒരുപക്ഷെ അതിനെക്കുറിച്ച് ബി രാജീവൻ മാഷാണ് ഈ പുതിയ കാലത്തെ ചില ഉൾക്കാഴ്ചകളോടുകൂടി ഒരു പഠനം നിർവഹിച്ചിട്ടുള്ളത് നമുക്കറിയാം. ലൈംഗികതയെക്കുറിച്ച് മിഷേൽ ഫൂക്കോയെ പോലുള്ള ആളുകളൊക്കെ പറഞ്ഞ പല കാര്യങ്ങളുടെയും വെളിച്ചത്തിൽ ഒരു പക്ഷേ നമുക്ക് വായിക്കാൻ കഴിയുന്ന ഒരു കൃതിയാണ് ശബ്ദങ്ങൾ എന്ന കൃതി. അപ്പം അങ്ങനെ വാസ്തവത്തിൽ ബഷീർ ഈ പറഞ്ഞ മതിലുകൾ എന്ന് പറയുന്ന ഒരു നിസ്സാരമെന്ന് തോന്നാവുന്ന ഒരു കഥ, ആ കഥ ഇന്ന് നമ്മൾ അനുസ്മരിക്കുന്നതിന് പ്രാധാന്യമുണ്ട്. ഇന്ന് ജനുവരി മുപ്പതാണ്, രക്തസാക്ഷി ദിനം ആണ്, ഗാന്ധിയെ ഓർക്കുന്ന ദിവസമാണ്.
ഇനി എത്ര കാലം നമ്മൾ ഗാന്ധിയെ ഓർക്കും എന്നെനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ എന്തായാലും ബഷീറിൻ്റെ വലിയൊരു അഹങ്കാരം ഞാൻ ഗാന്ധിയെ തൊട്ടിട്ടുണ്ട് എന്നതാണ്. ഗാന്ധിയെ തൊടുക എന്നതിന് ശരീരം തൊടുക എന്നായിരിക്കാം ഒരുപക്ഷെ ആ കഥയിൽ അർത്ഥമെങ്കിലും ഗാന്ധിയെ തൊടാത്തവരായിരിക്കും ഇനി ഇന്ത്യയിൽ ഉണ്ടാവുക എന്ന് നാം ഭയക്കേണ്ടിയിരിക്കുന്നു. തൊടുക എന്നതിന് സ്പർശിക്കുക എന്ന് മാത്രമല്ലല്ലോ അർത്ഥം, അതിന് വേറെ കുറേ അർത്ഥങ്ങളുണ്ട്. ഏതായാലും ഗാന്ധിയെ തൊട്ട ഒരാളാണ്, ഗാന്ധിയാൽ ആവിഷ്ടനായ ഒരാളാണ് വാസ്തവത്തിൽ ബഷീർ. അപ്പം ഇങ്ങനെ പല മാനങ്ങളുള്ള, രാഷ്ട്രീയ മാനങ്ങളുള്ള എഴുത്തിൻ്റെ രൂപങ്ങൾ അവതരിപ്പിച്ച ഒരാളാണ് ബഷീർ. അതുകൊണ്ട് ബഷീർ വാസ്തവത്തിൽ ശ്രമിച്ചത് ഏത് സർഗാത്മക വൈഭവമുള്ള എഴുത്തുകാരനോ എഴുത്തുകാരിയോ ആവട്ടെ, അവരെല്ലാം ശ്രമിക്കുന്നത് ഈ ലിറ്റററി ഫോമിനെ എങ്ങനെ തനിക്ക് മെരുക്കിയെടുക്കാം എന്നതാണ്. അതുകൊണ്ട് കഥയാണെന്ന് നാം കരുതി നാം സമീപിക്കുന്ന ഒന്നിനെ ബഷീർ പെട്ടെന്ന് തന്നെ ഒരു കവിതയാക്കി മാറ്റുന്നതും, ഒരു നോവലാണ് എന്ന് കരുതി നാം വായിക്കാൻ തുടങ്ങുന്ന ഒരു കൃതിയെ ഒരു ബാലസാഹിത്യ കൃതിയാക്കി മാറ്റുന്നതും, ബാലസാഹിത്യമാണ് എന്ന് കരുതി വായിക്കാൻ തുടങ്ങുന്ന ഒന്നിനെ വളരെ ഗൗരവമായ ഒരു രാഷ്ട്രീയ വിശകലനമാക്കി മാറ്റുന്നതുമൊക്കെ ബഷീറിൻ്റെ രചനാതന്ത്രങ്ങളാണ്. അതുകൊണ്ട് ബഷീർ വാസ്തവത്തിൽ എഴുത്തിൻ്റെ എഴുത്തിനകത്ത് അദ്ദേഹം നിർവഹിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ദൗത്യം ഈ ജാനർ എന്ന് പറയുന്ന ഒന്നുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് എന്നാണ് എനിക്ക് ഒന്നാമതായി സൂചിപ്പിക്കാനുള്ളത്. ജനസ് എന്ന് പറയുന്നത് പ്രധാനപ്പെട്ട ഒരു കൺസെപ്റ്റാണ്. ഒരർത്ഥത്തിൽ ജനസ് എന്ന് പറഞ്ഞാൽ അത് ഒരു ഒരു തരത്തിൽ മനുഷ്യരുടെ ലോകബോധം തന്നെയാണ്, വേൾഡ് വ്യൂ തന്നെയാണ് ജനസ് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഈ ഒരു ഇതിഹാസത്തിലൂടെ ലോകത്തെ കാണാം, ചരിത്രത്തിലൂടെ ലോകത്തെ കാണാം, നോവലിലൂടെ ലോകത്തെ കാണാം, നേരത്തെ പറഞ്ഞ പോലെ ഭാവഗീതത്തിലൂടെയും ലോകത്തെ കാണാം. പക്ഷെ ഇങ്ങനെ ഓരോന്നിലൂടെയും ലോകത്തെ കാണുമ്പോൾ അത് ഓരോ ലോകങ്ങളായിരിക്കും. ഒരു ജനസിനും ലോകത്തെ പൂർണ്ണമായി ആവിഷ്കരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഫോമല്ല ജനസ് എന്ന് പറയുന്നത്. ലിറ്റററി ഫോം എന്ന് പറയുന്നതല്ല ജാനർ എന്ന് പറയുന്നത്. ജീൻ എന്ന് പറയുന്ന ഒരു സങ്കല്പത്തിൽ നിന്നാണ് ജാനർ എന്ന് പറയുന്ന സങ്കല്പം ഉണ്ടായി വരുന്നത് തന്നെ. എൻ്റെ രൂപവും എൻ്റെ ഭാവവും ഒരേ സമയം ജീനുമായി ബന്ധപ്പെട്ടതാണല്ലോ. അതേപോലെ സാഹിത്യം എന്ന് പറയുന്നത് ജനസ്സുകളാൽ നിർമ്മിതമാണ്. ജനസ് എന്നത് ലോകബോധം ആണ്. അതുകൊണ്ട് ജനസ്സുകളിലൂടെയാണ് നാം ലോകത്തെ കാണുന്നത്.
നാം എല്ലാം ചില ജനുസുകൾക്കകത്ത് പെട്ടുപോവുകയാണ് വാസ്തവത്തിൽ ചെയ്യുന്നത്. അതുകൊണ്ട് അതിനപ്പുറമുള്ള ഒരു കാഴ്ച പലപ്പോഴും നമുക്ക് പ്രയാസകരം ആണ്. ബഷീർ ചെയ്യാൻ ശ്രമിച്ചത് ജനുസുകൾക്കിടയിലുള്ള ഈ വരമ്പുകളെ പരമാവധി മായ്ച്ചു കളയാൻ ശ്രമിച്ച ഒരു എഴുത്തുകാരനാണ് ബഷീർ എന്ന് പറയാം. അതുകൊണ്ട് പല ലോകങ്ങൾ, പല ലോകവീക്ഷണങ്ങൾ അദ്ദേഹത്തിൽ കലരുന്നത് നമുക്ക് കാണാം. ബഷീറിൻ്റെ സാഹിത്യം കലർപ്പിൻ്റെ സാഹിത്യമായി തീരുന്നത് വാസ്തവത്തിൽ ജനുസിനകത്ത് അദ്ദേഹം നടത്തുന്ന ഈ പരീക്ഷണം കൊണ്ടാണ് എന്നർത്ഥം. അതുകൊണ്ട് ബഷീറിനെ സംബന്ധിച്ച് പറയുമ്പോൾ ബഷീറിന് ഭഗവത്ഗീത എന്ന് പറയുന്നത് ഒരു വലിയ മുലയാണ് എന്ന് അദ്ദേഹം എഴുതിയിട്ടുണ്ട്. ഭഗവത്ഗീത മാത്രമല്ല, ഖുറാനും ബൈബിളും എല്ലാം മുലകളാണ് എന്ന് അദ്ദേഹം പറയും. കാരണം ജീവന്റെ തുടിപ്പാണ്, ജീവന്റെ രസമാണ് ഈ അമ്മയുടെ മുലകൾ എന്ന് പറയുന്നത്. അതുപോലെ ലോക മനുഷ്യ നാഗരികതയുടെ ജീവരക്തമാണ് വാസ്തവത്തിൽ ഈ പറയുന്ന ഭഗവത്ഗീതയും ബൈബിളും ഖുറാനും ഒക്കെ എന്ന് അദ്ദേഹം പറയും. അപ്പോൾ ഭഗവത്ഗീതയും കുറേ മുലകളും എന്നുള്ള കഥയൊക്കെ ആ പേര് ടൈറ്റിൽ മാത്രം കണ്ടാൽ ഇനി എത്ര കാലം അതിന് നിലനിൽക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. ദയവേത് എനിക്ക് പറയാനുള്ളത് അതൊക്കെ ഒന്ന് വായിച്ചു നോക്കണം എന്നാണ്. അതിനർത്ഥം അദ്ദേഹത്തിന് ബൈബിളായാലും ഖുറാനായാലും ഗീതയായാലും അതൊക്കെ നാഗരികതയുടെയും സംസ്കാരത്തിൻ്റെയും ഊർജദായിനികളായിട്ടുള്ള ഉറവിടങ്ങളാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ആണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലാണ് ശ്രീനാരായണ ഗുരു സർവമത സമ്മേളനം വിളിച്ചു ചേർക്കുന്നത് ആലുവയിൽ. ഈ സർവമത സമ്മേളനത്തിൻ്റെ പ്രധാനപ്പെട്ട മുദ്രാവാക്യം വാദിക്കാനും തോൽപ്പിക്കാനുമല്ല, അറിയാനും അറിയിക്കാനുമാണ് നാം ഇവിടെ ചേർന്നിരിക്കുന്നത് എന്നായിരുന്നു. സ്വാമി സത്യവ്രതനാണ് അന്ന് അതിൻ്റെ സ്വാഗത ഭാഷണം നടത്തിയത്. അത് വായിക്കേണ്ട ഒരു സ്വാഗത ഭാഷണമാണ്. അതിനകത്ത് വളരെ കൃത്യമായി പറയുന്ന ഒരു കാര്യം, നാം ഈ പറയുന്ന പല മതങ്ങൾ യഥാർത്ഥത്തിൽ ഒരേ സാരമുള്ളതാണ്, പല മതം ഏകസാരം. ഏതറിയാതെ ആളുകൾ എന്തിനാണ് കലഹിക്കുന്നത് എന്ന് നാരായണ ഗുരു ചോദിക്കുന്നുണ്ട്. നാരായണ ഗുരു ആ കാര്യം ചോദിക്കുന്ന കാലത്ത് നിങ്ങൾക്കറിയാം, അതിന് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പാണ് ഞാനൊക്കെ താമസിക്കുന്ന വടക്കേ മലബാറിൽ ഈ ഖിലാഫത്ത് പ്രസ്ഥാനവും ദേശീയ പ്രസ്ഥാനവും ചേർന്ന് അവിടുത്തെ ജന്മിത്വത്തിനും സാമ്രാജ്യത്വത്തിനുമെതിരെയുള്ള വലിയൊരു സമരം ആരംഭിച്ചത്. എന്നാൽ ആ സമരത്തിൻ്റെ ഒരു നിർണായക ഘട്ടത്തിൽ ആ സമരത്തിന് നേതൃത്വം നൽകിയ രാഷ്ട്രീയ നേതാക്കന്മാരും പ്രസ്ഥാനവും അതിൽ നിന്ന് പിന്മാറിയതോടുകൂടി ആ സമരം പല വഴിക്ക് നീങ്ങി. അതിൽ വർഗീയമായ ചേരിതിരിവുകളുണ്ടായി.
അതിൻ്റെ വാർത്തകളൊക്കെ തെക്കോട്ട് വന്നു. അത് ആശാനെ പോലും സ്വാധീനിച്ചു. ദുരവസ്ഥയിൽ അദ്ദേഹം എഴുതിയ ക്രൂര മുഹമ്മദർ എന്നൊക്കെ പറയുന്ന പ്രയോഗം അങ്ങനെ വന്നതെന്നൊക്കെ നമുക്കറിയാം. ഏതായാലും കലുഷിതമായൊരു അന്തരീക്ഷം തൻ്റെ നാട്ടിലും ഇന്ത്യയിലും ഉണ്ടായി വരുന്നതിൻ്റെ സൂചനകൾ നാരായണ ഗുരുവിന് ലഭിച്ചു. മാത്രമല്ല, മതപരിവർത്തനം എന്ന് പറയുന്നത് വലിയൊരു പ്രശ്നമായി കേരളീയ സമൂഹത്തിലും ചർച്ച ചെയ്യപ്പെട്ടു. ഈ മതപരിവർത്തനത്തിൻ്റെയും മതവൈരാഗ്യത്തിൻ്റെയും സന്ദർഭത്തിലാണ് ആ ശ്രീനാരായണ ഗുരു ആലുവ മണപ്പുറത്ത് നാം പറയുന്ന സർവമത സമ്മേളനം വിളിച്ചു ചേർത്തത്. അങ്ങനെ ഈ മതങ്ങളെല്ലാം വാസ്തവത്തിൽ സാരാംശം കൊണ്ടൊന്നാണ് എന്ന് പറയുന്ന ആശയം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരാശയം ആണ്. ഇന്ത്യ അഥവാ ഇന്ത്യയുടെ സെക്യുലറിസം എന്ന് പറയുന്നത് ഏതെങ്കിലും മതങ്ങളെ പുറത്തു നിർത്തി രാഷ്ട്രീയത്തെ വേർപെടുത്തി നിർത്തുന്ന ഒരു സങ്കല്പം അല്ല. അങ്ങനെ ഒരു സങ്കല്പമുണ്ട്, അത് ശരിയോ തെറ്റോ എന്നുള്ളതല്ല. പക്ഷേ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം മതം എന്ന് പറയുന്നത് പലതരം മതങ്ങൾ ഇടകലർന്ന് ജീവിക്കുന്ന ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഈ മതത്തെ ജീവിതത്തിൽ നിന്ന് രാഷ്ട്രീയത്തിൽ നിന്ന് പുറത്തു നിർത്തുക എന്നതിന് പകരം മതത്തിൻ്റെ ധാർമ്മികമായ മൂല്യങ്ങളെ രാഷ്ട്രീയത്തിൻ്റെ ധാർമ്മികതയുമായി ചേർത്ത് നിർത്തുന്ന ഒരു സവിശേഷമായ സമീപനമാണ് രൂപപ്പെട്ടു വരേണ്ടത് എന്ന ആശയം ദേശീയ പ്രസ്ഥാനത്തിൻ്റെ മഹത്തായ ആശയം ആണ്. ബഷീർ തീർച്ചയായും ഗാന്ധിയെ തൊട്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ സിരകളിലേക്ക് പകർന്നു കിട്ടിയ ഒരു പ്രധാനപ്പെട്ട കാര്യം മതത്തെക്കുറിച്ചുള്ള ഈ സാർവലൗകികമായ സങ്കല്പമായിരിക്കും എന്നെനിക്ക് തോന്നുന്നു. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഭഗവത്ഗീതയും ഖുറാനും ബൈബിളും എല്ലാം അമ്മയുടെ അമ്മിഞ്ഞ പോലെ നാം രസിക്കേണ്ട ദർശനമാണ്, തത്വമാണ് എന്ന് തോന്നുന്നത് എന്നെനിക്ക് തോന്നുന്നു. അപ്പോൾ ഈ തരത്തിൽ നാം വാസ്തവത്തിൽ ബഷീറിനെ മനസ്സിലാക്കുമ്പോൾ ബഷീറിന് അതിരുകളില്ലാതാവുക എന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ ആഗ്രഹം. മതിലുകൾ അദ്ദേഹത്തിന് എല്ലായ്പ്പോഴും മനുഷ്യരെ അകറ്റുന്ന എല്ലാത്തരം മതിലുകളോടും അദ്ദേഹം കലഹിച്ചു എന്ന് വേണം കരുതാൻ. അത് അദ്ദേഹത്തിൻ്റെ സാഹിത്യത്തിൻ്റെ ഉള്ളടക്കം മാത്രമല്ല, അദ്ദേഹം വീണ്ടെടുത്ത രൂപങ്ങളുടെയും സവിശേഷത, എല്ലാ രൂപങ്ങളുടെയും അതിർത്തികളെ മായ്ച്ചു കളയുന്ന ഒരു സങ്കല്പമാണ് ബഷീർ വാസ്തവത്തിൽ തൻ്റെ രചനകളിൽ സൂക്ഷിച്ചത് എന്നാണ് ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. നമുക്കറിയാവുന്നതുപോലെ സിദ്ധാന്തങ്ങളുടെ ഭാരം കൊണ്ട് തകർന്നു പോകുന്ന ഒന്നല്ല ബഷീറിൻ്റെ ആഖ്യാനം എന്നത്. ബഷീറിൻ്റെ ബാല്യകാല സഖിയിൽ നമുക്കറിയാവുന്ന വളരെ പ്രസിദ്ധമായ ഒരു രംഗമുണ്ട്.
ആ രംഗത്തിൽ എത്രയോ ആളുകൾ ചർച്ച ചെയ്തൊരു കാര്യമാണ്. അതിൽ മജീദിൻ്റെ കാൽ വെള്ളയിൽ ഒരു കുരു വന്ന് പഴുത്ത് പൊട്ടുന്ന ഒരു രംഗമുണ്ട്. അപ്പോൾ ഇവൻ തീരെ വയ്യാതെ കട്ടിലിൽ ഈ കാൽ വെള്ളയിൽ കുരു വന്ന് വേദനിച്ച് പൊളഞ്ഞ് കിടക്കുകയാണ്. സുഹറയ്ക്ക് അവനെ പോയി ഒന്ന് സമാധാനിപ്പിക്കണം എന്നാഗ്രഹമുണ്ട്. പക്ഷെ ആ മുറിയിൽ എപ്പോഴും ആളുകളായതുകൊണ്ട് അവൾക്ക് അവനോട് സ്വകാര്യമായി സംസാരിക്കാനുള്ളൊരവസരം കിട്ടുന്നില്ല. ഇവനാണെങ്കിൽ വേദന കൊണ്ട് പുളയുകയാണ്. ആരുമില്ലാത്ത ഒരു സമയം നോക്കി സുഹറ മജീദിൻ്റെ മുറിയിൽ പോകുന്നു. ആദ്യമായാണ് സുഹറ മജീദിനെ സ്പർശിക്കുന്നത്. മജീദിൻ്റെ കാലെടുത്ത് അവൾ മടിയിൽ വെക്കുന്നു. അവൻ പറയുന്നത് ഞാനിപ്പോൾ മരിച്ചു പോകും എന്നാണ്. അത്രമാത്രം വേദനയാണ് അയാൾ അനുഭവിക്കുന്നത്. സുഹറയ്ക്കും കരച്ചിൽ വരുന്നുണ്ട്, എന്ത് ചെയ്യാൻ പറ്റും? അങ്ങനെ അവൾ ആദ്യമായി അവനെ ചുംബിക്കുന്നത് ചുണ്ടിലല്ല, പഴുത്തു പൊട്ടാറായ കുരുവിലാണ്. അവളുടെ ചുംബനമേൽക്കുന്നതോടെ ആ കുരു പൊട്ടുകയും അവൻ രോഗത്തിൽ നിന്ന് വിമുക്തനാവുകയും ചെയ്യുന്നതാണ് കഥ. ഇതിനെക്കുറിച്ച് പല പണ്ഡിതന്മാരും, ഞങ്ങളെപ്പോലുള്ള അക്കാദമിക പണ്ഡിതന്മാരിൽ പലരും അക്കാലത്ത് എഴുതിയത് ഫ്രോയിഡിയൻ മനഃശാസ്ത്രം ഉപയോഗിച്ച് ഇത് മുഴുവൻ സെക്ഷൽ സിംബോളിസമാണ് എന്നെഴുതിയിരുന്നു. ഇപ്പം അത് വായിക്കുമ്പോഴാണ് എത്രമാത്രം ചെറിയ കാഴ്ചയാണ് സിദ്ധാന്തങ്ങൾ പലപ്പോഴും നമുക്ക് തരുന്നത് എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. ഇന്ത്യൻ വർണ്ണാശ്രമ വ്യവസ്ഥയിൽ ഏറ്റവും മോശപ്പെട്ട ഒരു ഭാഗമാണ് കാല് എന്ന് പറയുന്നത്. കാലിൽ നിന്ന് വന്ന ആളുകളൊക്കെ പാദജരാണ്, അവരൊക്കെ മറ്റുള്ളവരുടെ അടിമകളാണെന്നാണ് സങ്കല്പം. ആ കാലിലാണ് വാസ്തവത്തിൽ സുഹറ മജീദിനാദ്യമായി ചുംബിക്കുന്നത്. അതിൻ്റെ പേര് കരുണ എന്നാണ്, അതിൻ്റെ പേര് ലിബിഡോ എന്നല്ല. ഫ്രോയിഡ് അതിനെ ലിബിഡോ എന്നും സെക്ഷൽ എനർജി എന്നൊക്കെയാണ് വിളിക്കുക. വാസ്തവത്തിൽ ഇന്ത്യയിലിരുന്നു കൊണ്ട് നാം വിളിക്കേണ്ടത് അതിന് കരുണ എന്നാണ്. അങ്ങനെ കരുണയുടെ പാഠമാണ് ബാല്യകാല സഖിയിൽ നാം കണ്ടത്. പക്ഷേ സിദ്ധാന്തങ്ങളുടെ മഞ്ഞ വെളിച്ചം പലപ്പോഴും ആ ഒരു സൗന്ദര്യത്തെ കണ്ടെത്താൻ, അതിന് അനാദിയായ കാലം മുതൽ ഇന്ത്യയിൽ ഈ കരുണ എന്ന് പറയുന്ന സങ്കല്പത്തിന് ആഴത്തിലും വേരുണ്ടെന്ന് നമുക്കറിയാം. ബുദ്ധനെ നാം ഓർക്കുന്നത് തന്നെ കരുണയുടെ പേരിലാണ്. ഈ കരുണ എന്ന് പറയുന്നത്, കമ്പാഷൻ എന്ന് പറയുന്നത് വാസ്തവത്തിൽ വലിയൊരു ഇന്ത്യൻ നാഗരികതയുടെയും സംസ്കാരത്തിൻ്റെയും എന്താ പറയുക, ഒരു ഒരു പ്രതിരോധ മൂല്യം ആണ്. ബുദ്ധൻ ജാതി വ്യവസ്ഥയെയും ഈ സമൂഹത്തിലെ ശ്രേണികളെയും എതിർത്തത് കരുണയുടെ രാഷ്ട്രീയം കൊണ്ടാണ്. ഈ കരുണ തന്നെയാണ് ബാല്യകാല സഖിയിൽ നാം കാണുന്നത്. അപ്പോൾ ഇതേക്കുറിച്ച് ഞാൻ ഈ ബാല്യകാല സഖി സിനിമയായിരുന്നു. ആ സിനിമ സംവിധാനം ചെയ്ത സുഹൃത്തും ഒക്കെ ഒരിക്കൽ ഞങ്ങൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ വന്നപ്പോൾ ഈ കാര്യം ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ഈ കാര്യം കുറച്ച് മുമ്പ് എന്നോട് പറയായിരുന്നെങ്കിൽ എനിക്ക് ആ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആ സിനിമ ചിത്രീകരിച്ചത് ഇങ്ങനെ ആവേണ്ടിയിരുന്നില്ല എന്നെനിക്ക് തോന്നി എന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പോൾ ഇത് വാസ്തവത്തിൽ ബഷീറിൽ ഇനിയും നാം കണ്ടെത്താനിരിക്കുന്ന ഈ പറയുന്ന ഇന്ത്യൻ നാഗരികതയുടെ പ്രതിരോധ മൂല്യത്തെ ഇനിയും നമുക്ക് വീണ്ടെടുക്കേണ്ടതുണ്ട് എന്നാണ് ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. ഞാനൊരു ഒന്ന് രണ്ട് കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. അതിലൊരു പ്രധാനപ്പെട്ട കാര്യം നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, ഈ ചരിത്രമെന്നും കഥ എന്നും ബഷീർ പറയുന്നു. വാസ്തവത്തിൽ ചരിത്രം എന്ന് പറയുന്നത് വസ്തുനിഷ്ഠമാണ് എന്നും കഥ എന്ന് പറയുന്നത് കെട്ടിയുണ്ടാക്കുന്നതും അത് എന്താണ് ജീവിതത്തിന് വലിയ വില കൽപ്പിക്കാത്തതാണ് എന്നും നാം കരുതിയിരുന്നു. അതുകൊണ്ട് ജീവിതത്തെ നമുക്ക് നമ്മുടെ ഭാവന കൊണ്ട് നിർമ്മിച്ചെടുക്കുന്ന കഥയ്ക്ക് വലിയ സ്ഥാനമില്ല എന്നും ചരിത്രമാണ് പ്രധാനമെന്നും നാം ഈ പാശ്ചാത്യ പ്രബുദ്ധതയുടെ കാലത്ത് നാം കരുതിയിരുന്നു. അതുകൊണ്ട് പാശ്ചാത്യ പ്രബുദ്ധത നമ്മളെ പഠിപ്പിച്ച ഒരു കാര്യം സയൻസ് പോലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ചരിത്രം എന്ന് പറയുന്നത്. അതുകൊണ്ട് ചരിത്രം എഴുതുക എന്നതും ചരിത്രബോധമുണ്ടാവുക എന്നതും വളരെ പ്രധാനപ്പെട്ട ഒരു മൂല്യമായി നാം കണ്ടു. എന്നാൽ കഥ എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞ പോലെ മനുഷ്യരെ വഴിതെറ്റിക്കുന്നതാണ് എന്നും അത് ആസ്വദിക്കാനുള്ള ഒരു കാര്യം എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ടാണ് അദ്ദേഹം ആകാശമിഠായി എന്ന് പറയുന്ന ഒരു പേരിലേക്ക് പോകുന്നത്. അതുകൊണ്ട് വാസ്തവത്തിൽ ബഷീറിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഭാഷയിൽ ധ്യാനിച്ച ഒരാളാണ്. പക്ഷേ ആ ഭാഷയിലുള്ള ധ്യാനം എന്ന് പറയുന്നത് തീർച്ചയായും അദ്ദേഹത്തിൽ വളരെ സ്പോണ്ടേനിയസ് ആയിട്ട് സംഭവിക്കുന്നതാണ്. ഭാഷയിൽ എന്താണോ സംഭവിക്കുന്നത് അത് തന്നെയാണ് ബഷീറിന്റെ ഭാവത്തിലും സംഭവിക്കുന്നത് എന്ന് പറയാം. അതുകൊണ്ട് ഒരു എഴുത്തുകാരനെ എഴുത്തുകാരിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഭാഷയാണ് എന്നും ഭാഷയെ നാം എത്രമാത്രം ഈ ചങ്ങലക്കിടുന്നുവോ അത്രമാത്രം സംസ്കാരവും രാഷ്ട്രീയവും ചങ്ങലയിലായിരിക്കും എന്നും, അതുകൊണ്ട് ഭാഷയെ സ്വതന്ത്രമാക്കുമ്പോഴാണ് വാസ്തവത്തിൽ സംസ്കാരത്തിന്റെ രാഷ്ട്രീയത്തിൽ നിന്ന് നാം സ്വതന്ത്രമായി തീരുന്നത് എന്നും ബഷീറിനറിയാമായിരുന്നു. അതുകൊണ്ട് ബഷീർ വാസ്തവത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സാഹിത്യം എന്ന ദന്തഗോപുരത്തിനകത്ത് ഒരു മാളമുണ്ടാക്കാൻ ശ്രമിച്ച മൈനർ ലിറ്ററേച്ചർ എന്ന് വിളിക്കുന്ന ഒന്നിൻ്റെ വക്താവായിരുന്നു എന്ന് പറയാൻ കാരണം ഇതാണ്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. അതുകൊണ്ട് തീർച്ചയായും ബഷീറിനെ അനുസ്മരിക്കുക എന്ന് പറയുമ്പോൾ അത് അത് തന്നെ ഒരു രാഷ്ട്രീയ പ്രവർത്തനം ആണ്. ബഷീറിനെ നിങ്ങൾക്ക് ഒരു കള്ളിയിലേക്കും അപ്രോപ്രിയേറ്റ് ചെയ്യാൻ കഴിയില്ല. അപ്രോപ്രിയേറ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ അതിനെ എന്താണ് ഉള്ളടക്കം ചെയ്യുക, അല്ലെങ്കിൽ അതിനെ പിടിച്ചടക്കുക എന്നാണ് അർത്ഥം. ബഷീറിനെ നിങ്ങൾക്ക് പിടിച്ചടക്കാൻ കഴിയില്ല. ഇന്ത്യയിലെ ഒരുപക്ഷെ നമ്മുടെ മലയാളത്തിൽ തന്നെയുള്ള പല എഴുത്തുകാരെയും നമുക്ക് അപ്രോപ്രിയേറ്റ് ചെയ്യാൻ പറ്റിയെന്ന് വരും. ഇനി വരും കാലത്ത് അതൊക്കെ എങ്ങനെ സംഭവിക്കാൻ പോകുന്നു എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അതൊന്നും അവരുടെ ഉദ്ദേശത്തോടു കൂടി ആയിരിക്കില്ല അതൊന്നും ചെയ്യുന്നത്. പക്ഷെ അതിനെല്ലാമുള്ള സാധ്യതകൾ ഉരുത്തിരിഞ്ഞു വരികയാണ്. പക്ഷെ ബഷീറിനെ നിങ്ങൾക്ക് അങ്ങനെ ഒന്നിലേക്കും ഒതുക്കാൻ കഴിയില്ല. ആർക്കും ബഷീർ വഴങ്ങില്ല. കാരണം ബഷീർ ജീവിച്ചത് ഭൂമിയിലല്ല, അപാരമായ ആ ലോകത്താണ്. നമസ്കാരം.